രാത്രിയിൽ ഗാർഡൻ ഏരിയയിൽ വെച്ച് റസ്മിൻ ശ്രീതുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയുന്നു. സംസാരിച്ചു കൊണ്ട് കിടക്കുന്ന ശ്രീതുവിനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് റസ്മിൻ പറയുന്നു. അതിനുശേഷം നീ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കൂ, എനിക്ക് നിന്റെ മുഖത്ത് നോക്കി പറയാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ആ എങ്കിൽ ശരി, ഞാൻ തിരിഞ്ഞു കിടക്കാമെന്ന് പറഞ്ഞ് ശ്രീതു തിരിഞ്ഞു കിടക്കുന്നു. അങ്ങനെ റസ്മിൻ പറഞ്ഞു തുടങ്ങുകയാണ്. ആദ്യം കുറേ വിക്കി വിക്കി വിക്കിയാണ് പറയുന്നത്. നിന്നോട് ഞാനൊരു ഡിസ്റ്റൻസ് വെക്കാമെന്ന് കരുതുന്നു. കാരണം ഒരു കാര്യമുണ്ട്, അത് നിനക്ക് ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഡിസ്റ്റൻസ് വെക്കാനായി ആഗ്രഹിക്കുന്നതെന്ന് റസ്മിൻ പറയുന്നു. അതെന്താ ആ കാര്യം തുറന്നു പറയുന്ന ശ്രീതു ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും മടിച്ച് മടിച്ച് നമ്മുടെ റസ്മിൻ തുറന്നു പറയുകയാണ്, എനിക്ക് നിന്നോട് ക്രഷ് അടിച്ചു, എനിക്ക് നിന്നോട് പ്രണയമാണ്, ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് ചാടി എണ്ണി ചിരിക്കുകയാണ് നമ്മുടെ ശ്രീതു. എന്തോ ഒരു വിറയൽ പോലെയൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്, പക്ഷെ വളരെയധികം വിറയൽ പോലെയൊക്കെ കാണിക്കുന്നു. ഇത് ഞാൻ മറ്റാരോടെങ്കിലും പറയട്ടെ എന്ന് ശ്രീതു പറയുന്നു. എന്നാൽ റസ്മിൻ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ശ്രീതു വല്ല പാടുപെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇത് കേട്ടുകൊണ്ട്. എന്തായാലും ഇതവർ സംസാരിക്കുമ്പോഴേക്കും അവിടേക്ക് ജിൻഡോ വരുന്നുണ്ട്. ജിൻഡോ ഒരുവിധം കേട്ട പോലെയൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുറത്താകാനാണ് ചാൻസ്. എനിക്ക് പറ്റില്ല, സോറി എന്ന് ശ്രീതു പറയുന്നുണ്ട്. റസ്മിൻ സാരമില്ല, കുഴപ്പമില്ല, എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ടിങ്ങനെ കിടക്കുകയാണ്. ശരിക്കും ശ്രീതുവിനോട് പ്രണയം തന്നെയാണോ ഒന്ന് ഇട്ടു നോക്കിയതാണോ എന്നുള്ളതൊക്കെ റസ്മിന് മാത്രം അറിയാം. എന്തായാലും തുടർന്നുള്ള ഗെയിം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.